ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ റഷ്യയെ കടത്തിവെട്ടി നേട്ടം കൊയ്യാൻ ഇറാഖ്. ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ അളവിൽ വലിയ ഇടിവുണ്ടായ സാഹചര്യത്തിലാണ് ഇറാഖിന്റെ ഈ കടന്നുകയറ്റം. എന്നാൽ ഇന്ത്യയിൽ കര കയറാനാകാതെ സൗദി അറേബ്യ പാടുപെടുകയാണ്. ഇതേ കാലയളവിൽ ചൈനയിലേക്കുള്ള ഇറക്കുമതി വർദ്ധിച്ചിട്ടുമുണ്ട്. എണ്ണ ഇറക്കുമതിയിൽ റഷ്യ വീഴുമോ? ഇന്ത്യ ആരെയായിരിക്കും ആശ്രയിക്കുക? വിശദമായി പരിശോധിക്കാം. ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ അളവിൽ വലിയ ഇടിവാണുണ്ടായത്. ചില റിഫൈനർമാരുടെ ക്രൂഡ് സംസ്കരണം കുറഞ്ഞതിനാലാണ് ഇന്ത്യയുടെ ഇറക്കുമതിയിൽ കുറവ് വന്നിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രതിമാസ എണ്ണ ഇറക്കുമതി ഓഗസ്റ്റിൽ പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞ് പ്രതിദിനം ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷം ബാരലായെന്നാണ് വ്യാപാര സ്രോതസ്സുകളിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുറഞ്ഞപ്പോൾ ഇതേ കാലയളവിൽ ചൈനയിലേക്കുള്ള ഇറക്കുമതി വർദ്ധിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഓഗസ്റ്റിലെ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയുടെ വിഹിതം തുടർച്ചയായി അഞ്ച് മാസത്തോളം ഉയർന്നതിന് ശേഷമാണ് ഏകദേശം മുപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞതെന്നും ഡാറ്റകൾ കാണിക്കുന്നുണ്ട്. ജൂലൈയിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും റഷ്യൻ എണ്ണയായിരുന്നു. അളവുകളിൽ ഇടിവുണ്ടായിട്ടും ഓഗസ്റ്റിൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി റഷ്യ തുടരുന്നതാണ് ശ്രദ്ധേയം. പരമ്പരാഗത വ്യാപാര പങ്കാളികളായ ഇറാഖും സൗദി അറേബ്യയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ തുടരുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യ ഓഗസ്റ്റിൽ നാല് ദശാംശം ഏഴ് ദശലക്ഷം ബി പി ഡി എണ്ണയാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അതായത് ജൂലൈയിൽ ഇറക്കുമതി ചെയ്ത അളവിൽ നിന്നും ഏകദേശം ഒരു ശതമാനത്തിന് ഇടിവ് ഓഗസ്റ്റിലെ ഇറക്കുമതിയിൽ രേഖപ്പെടുത്തി. സൗദി അറേബ്യൻ എണ്ണയുടെ ഇന്ത്യയിലെ ഇറക്കുമതി കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക്, അതായത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തി ഇരുന്നൂറ് ബി പി ഡി ആയി കുറഞ്ഞുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ റിഫൈനേഴ്സിന് കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം ബി പി ഡി കനേഡിയൻ ഓയിലും രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരം B P D U S ക്രൂഡും ലഭിച്ചതായി കണക്കുകൾ പറയുന്നു. റഷ്യൻ എണ്ണയുടെ ഉപഭോഗം കുറഞ്ഞതിനാൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വാങ്ങലുകളിൽ ഒപെക് രാജ്യങ്ങളുടെ വിഹിതം ഓഗസ്റ്റിൽ നാല് മാസത്തെ ഉയർന്ന നിലയിലേക്ക് ഉയർന്നു. അതായത് ഇറാഖി എണ്ണയാണ് ഇവിടെ നേട്ടമുണ്ടാക്കിയത്. എന്നാൽ ഏപ്രിൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ അഞ്ച് മാസങ്ങളിൽ ഇന്ത്യയുടെ ഇറക്കുമതിയിൽ ഒപെക് എണ്ണയുടെ പങ്ക് എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. രാജ്യത്ത് റിഫൈനറി അറ്റകുറ്റപ്പണികൾ നടക്കുന്നതാണ് ഇറക്കുമതിയിലെ ഇടിവിന് പ്രധാനമായും കാരണമായതെന്ന് പറയുന്നു. ചെന്നൈ പെട്രോളിയം തങ്ങളുടെ രണ്ട് ലക്ഷത്തി പതിനായിരം ബി പി ഡി ദക്ഷിണേന്ത്യൻ റിഫൈനറിയിലെ ചില യൂണിറ്റുകൾ അടച്ചുപൂട്ടി. സമാനമായ രീതിയിൽ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ചില യൂണിറ്റുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി മധ്യ ഇന്ത്യയിലെ ബിന റിഫൈനറിയിൽ ക്രൂഡ് പ്രോസസ്സിംഗ് കുറച്ചു.
റഷ്യൻ എണ്ണ വാങ്ങുകയും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും ചെയ്യുന്ന ലൗൺഡ്രോമാറ്റ് എന്നറിയപ്പെടുന്ന അഞ്ച് രാജ്യങ്ങളിൽ മുന്നിലാണ് ഇന്ത്യ. അങ്ങനെ റഷ്യക്കെതിരായ യൂറോപ്യൻ ഉപരോധം ഒഴിവാക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പാദത്തിലെ ഏറ്റവും പുതിയ കണക്കുകൾ ഉദ്ധരിച്ച റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ട് അനലിറ്റിക്സ് സ്ഥാപനമായ ഹുഗലിന്റെ ഏറ്റവും പുതിയ ഡാറ്റയും അന്താരാഷ്ട്ര ഏജൻസിയായ ബ്ലൂബർഗിന്റെ റിപ്പോർട്ടുമായി ഒത്തുപോകുന്നു. ഇത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വ്യാപാരവും ഇൻഷുറൻസും തടയുന്ന പ്രൈസ് ക്യാപ് കൊലീഷന്റെ ഭാഗമാണ്. റഷ്യയിൽ നിന്ന് ഒരു നിശ്ചിത വിലയ്ക്ക് മുകളിൽ വാങ്ങുന്ന ഏതെണ്ണയും വാസ്തവത്തിൽ ഇന്ത്യ, ചൈന, തുർക്കി, യു എ ഇ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നു. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫിന്റെ സഹ ഉടമസ്ഥതയിലുള്ള ഗുജറാത്തിലെ ഒരു റിഫൈനറിയിൽ നിന്നുള്ള അസംസ്കൃത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിലൂടെ ഇന്ത്യൻ വിൽപ്പനക്കാരും യൂറോപ്യൻ വാങ്ങുന്നവരും ഉപരോധം മറികടക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട് കുറ്റപ്പെടുത്തിയത്.